നമസ്കാരം. ഈ മണിക്കൂറിൽ വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. പ്രധാനമന്ത്രി Narendra Modi കേരളത്തിലെത്തിയിരിക്കുന്നു. തിരുവനന്തപുരത്ത് അദ്ദേഹം വിമാനത്തിൽ ഇറങ്ങി വിമാനത്തിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നു. അദ്ദേഹം നാല് അഞ്ചോടുകൂടിയാണ് വിമാനത്തിൽ നിന്ന് ഇറങ്ങിയത്. ഇപ്പോൾ ഹെലികോപ്റ്ററിൽ നാല് പത്തോടുകൂടി കൊല്ലത്തേക്ക് അദ്ദേഹം പുറപ്പെടുന്നതായിരിക്കും. കൊല്ലത്ത് നാല് മുപ്പ മുപ്പതിനാണ് അദ്ദേഹത്തിൻ്റെ പരിപാടി. അവിടെ ബൈപ്പാസ് ഉദ്ഘാടനം. ബൈപ്പാസ് ഉദ്ഘാടനത്തിൽ അല്പസമയം അദ്ദേഹം സംസാരിച്ചതിന് ശേഷം ഏകദേശം അഞ്ചരയ്ക്കാണ് അവിടെ എൻ ഡി എ റാലി തയ്യാറാക്കിയിരിക്കുന്നത്. എൻ ഡി എ റാലി പീരങ്കി മൈതാനത്ത് നടക്കും. എൻ ഡി എ റാലിയിൽ മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നായി ഒരു ലക്ഷം പ്രവർത്തകർ, B J P N D A പ്രതിനിധികൾ പങ്കെടുക്കും, പ്രവർത്തകർ പങ്കെടുക്കും എന്നാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. അതനുസരിച്ച് വലിയ സംവിധാനങ്ങൾ തന്നെയാണ് അതിൻ്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്. അവിടെ ഗതാഗത നിയന്ത്രണം അടക്കം തന്നെ സുരക്ഷയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. അതിനുശേഷം നേരെ തിരുവനന്തപുരത്തേക്ക് ഏഴ് മണിയോട് കൂടിയായിരിക്കും അദ്ദേഹം എത്തുക. ഏഴേ കാലിനാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അദ്ദേഹം ദർശനം നടത്തുക. ഇതിൻ്റെ ഭാഗമായി തിരുവനന്തപുരം നഗരത്തിലും വലിയ ഗതാഗത ക്രമീകരണങ്ങൾ ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. ഏഴേ കാലിന് ആ സമയത്ത് അദ്ദേഹം ദർശനം നടത്തിയതിന് ശേഷം ഏഴ് മുപ്പതിനായിരിക്കും സ്വദേശി ദർശന ഉദ്ഘാടനം നടക്കുക. നരേന്ദ്ര ഇത്തരത്തിൽ നരേന്ദ്രമോദിയുടെ പരിപാടികൾക്ക് വിപുലമായ പ്രചരണങ്ങൾ തന്നെയാണ് ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ഒരുക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് കൊല്ലത്തെ ബൈപ്പാസ് ഉദ്ഘാടനത്തിന്റെ ഭാഗമായി വിപുലമായിട്ടുള്ള പ്രചരണങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിരവധി പ്രവർത്തകർ പങ്കെടുക്കുന്നു. അത് ബി ജെ പിയുടെ ഒരു ഉദ്ഘാടന പരിപാടിയുമായി കേരളത്തിലെ ബി ജെ പിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായിട്ടുള്ള ഒരു ഒരുക്കത്തിന് എന്ന് വേണം എന്ന രീതിയിലാണ് ബി ജെ പി അതിനെ കാണുന്നത്. ആ രീതിയിലുള്ള പ്രചരണം തന്നെയാണ് അതിന്റെ ഭാഗമായി തയ്യാറാക്കിയിരിക്കുന്നത്. ഇടത് എം എൽ എമാരെ എല്ലാം തന്നെ ഒഴിവാക്കിക്കൊണ്ട് കൃത്യമായി ബി ജെ പി എം പിമാർക്ക് സ്ഥാനം നൽകിക്കൊണ്ടുള്ള ഒരു ഉദ്ഘാടന പരിപാടിയാണ് നടക്കുന്നതെന്ന് ഇടത് എം എൽ എമാർ ആരോപിക്കുന്നുണ്ട്. ഒപ്പം തന്നെ എൻ കെ പ്രേമചന്ദ്രൻ അടക്കമുള്ള R S P M P അടക്കമുള്ളവർ ഈ പരിപാടിയുടെ ഭാഗമായി പങ്കെടുക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയെ ഒഴിവാക്കിക്കൊണ്ട് മുഖ്യമന്ത്രി ഫെബ്രുവരി രണ്ടിന് ഉദ്ഘാടനം ചെയ്യാനിരുന്ന പരിപാടിയാണ് നരേന്ദ്രമോദിയെ എത്തിച്ചുകൊണ്ട് കൃത്യമായി ഒരു രാഷ്ട്രീയം അവിടെ ആർ എസ് പി അല്ലെങ്കിൽ N K Premachandran M P നടത്തിയത്. അതേ രീതിയിൽ തന്നെ ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന രീതിയിലുള്ള ഒരു രാഷ്ട്രീയമാണ് അവിടെ R S P N K Premachandran നടത്തിയെങ്കിൽ അതേ രീതിയിൽ തന്നെയുള്ള ഒരു പ്രചരണവും കാര്യങ്ങളുമാണ് ബി ജെ പി ഇതിൻ്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു മുന്നൊരുക്കം എന്ന രീതിയിൽ തന്നെയാണ് ബി ജെ പി ഇതിനെ കാണുന്നത്. പ്രത്യേകിച്ച് ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള കേന്ദ്ര സർക്കാരിൻ്റെ അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ ഒരു പ്രസ്താവനകൾ അല്ലെങ്കിൽ Narendra Modi ആ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തായിരിക്കും കൊല്ലത്തെ എൻ ഡി എ റാലിയിൽ സംസാരിക്കുക എന്നുള്ളതും ബി ജെ പിയും ഒപ്പം തന്നെ സംഘപരിവാറും ഉറ്റുനോക്കുന്നുണ്ട് ഈ ഘട്ടത്തിൽ.